Hello, good morning guys. രാവിലെ ഇപ്പോൾ അഞ്ച് മുപ്പത്തഞ്ചായിട്ടുണ്ട്. ഞാൻ എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. കണ്ണ് നേരെ നിൽക്കുന്നില്ല, ഉറക്കം പോയിട്ടില്ല. അഞ്ച് മണിക്ക് അലാറം വെച്ചാണ്, അഞ്ച് മുപ്പത്തഞ്ചായി. ഇനി വേഗം ഷട്ടപ്പട്ടേന്നെല്ലാം ചെയ്യണം, കാരണം ആറര ആകുമ്പോൾ ഇറങ്ങണം. എനിക്ക് രാവിലെ ക്ലാസ് ഉണ്ട്. ഡെയിലി നമുക്ക് വീഡിയോ അങ്ങനെ വരാത്തതുകൊണ്ട് ട്രാവലൊക്കെ ചെയ്യുന്ന വല്ലപ്പോഴും ഒക്കെയാണിപ്പം. അപ്പം അത് കാരണം ഞാൻ വിചാരിച്ചു നിങ്ങളും ഞാനും തമ്മിലൊരു കണക്ഷൻ കുറയുന്ന പോലെ. അപ്പോൾ ഞാനും നിങ്ങളും തമ്മിലുള്ള കണക്ഷൻ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചു ഡെയിലി വ്ളോഗ്സ് ഇടാമെന്ന്, day in life day in my life. അയ്യോ, അപ്പോൾ ഇന്ന് തൊട്ട് നമ്മളത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം എഴുന്നേക്കണം, നേരെ പോയി കുളിക്കാനാണ് പോകുന്നത്, കാരണം ടൈമില്ലിനി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എഴുന്നേക്കാം ആദ്യം. അപ്പോൾ എൻ്റെ day in my life വ്ളോഗിലേക്ക് welcome. ചുളുങ്ങി മടങ്ങി കിടന്ന ബെഡ്ഷീറ്റൊക്കെ ഞാനങ്ങ് ഒതുക്കി വെച്ചു. ഇനിയിപ്പം നേരെ അടുക്കളയിൽ പോകണം. നമുക്ക് കുറച്ച് വെള്ളം കുടിക്കണം, എന്നിട്ട് കുളിക്കാൻ പോകണം. കുറച്ച് വെള്ളം കുടിച്ചു. ഇനിയിപ്പം വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ കുളിക്കാൻ പോവാണ്. കുളിച്ച് കഴിയുന്നവരെ ഉറക്കം മാറത്തില്ല, ഉറങ്ങി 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 നിൽക്കും. നല്ല സുഖമുണ്ടല്ലോ ഉറങ്ങാൻ. രാവിലെ ഈ തണുപ്പും കൂടെ ഉണ്ട് മഴ പെയ്തതിൻ്റെ. അപ്പം നേരെ നമ്മൾ പോയി കുളിക്കാൻ പോവാണ്. പിന്നെന്തുവാന്ന് വെച്ചാൽ കുളിച്ചിട്ട് വന്നിട്ട് കാപ്പിക്ക് എന്തെങ്കിലും ആക്കണം, ഓടണം, ഓട്ടമാണ്. അപ്പം വെള്ളം കുടിക്കുന്ന ശീലമൊക്കെ ഇപ്പോൾ ഒരു രണ്ടാഴ്ച കൊണ്ട് തുടങ്ങിയതാണ് കേട്ടോ. നേരത്തെ ഇങ്ങനൊന്നും അധികം ഇല്ല, വല്ലപ്പോഴൊക്കെ മാത്രമേ ഉള്ളായിരുന്നു. ചില ദിവസം ചെയ്യും, ചില ദിവസം ചെയ്യൂല. പക്ഷെ ഇപ്പം തുടങ്ങിയിട്ടുണ്ട്, കാരണം കുടിക്കേണ്ടി വന്നു. അതുകൊണ്ട് നമുക്ക് കുറച്ച് എണ്ണ തേച്ചിട്ട് പോയി ആദ്യം കുളിക്കാം. കുളിച്ചില്ലെങ്കിൽ എൻ്റെ ബോധം വരത്തില്ല ഗൈസ്. ഉറങ്ങി ഉറങ്ങിയിരിക്കുന്നു. എൻ്റെ ഒച്ച അങ്ങ് അടപ്പാണേ. മിക്ക ദിവസവും എല്ലായിടത്തെയും ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിനും ഒച്ചയില്ല. അപ്പം അത് കാരണമാണ് മിക്ക ദിവസവും ഈ വീഡിയോയ്ക്ക് അങ്ങ് മടി വരുന്നത് കേട്ടോ. ഒച്ച ഭയങ്കര ബുദ്ധിമുട്ട്. കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറും കേട്ടോ. ക്ലാസ്സിൽ ചെന്ന് പഠിപ്പിച്ചു തുടങ്ങുവാണെങ്കിൽ പിന്നെ ഇത്രയും ഒച്ച എവിടെ നിന്നാന്ന് ചിന്തിക്കും. അല്ലാത്തപ്പോൾ മാത്രമേ ഉള്ളൂ. എല്ലാവരും വിചാരിക്കും ഞാൻ എന്ത് തന്നെ നിന്ന് വർത്താനം പറയുന്നതെന്ന് വെളുപ്പാൻ കാലത്ത്. എല്ലാവരും അല്ല, അച്ഛൻ വിചാരിക്കും. ആ ഞാൻ ഇന്ന് ഇതുപോലെ എൻ്റെ ഫോണിലെ ചാർജ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുളിച്ചിട്ട് വരുന്നവരെ ഇത് കുത്തിയിടാം, എന്നിട്ട് നമുക്ക് കാണാം. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ ഒരുങ്ങിപ്പോയി. ഏഹേ പോകാറൊക്കെയായി. ആറ് ഇരുപത്തേഴായിട്ടുണ്ട്. ഞാൻ ഡ്രസ്സ് കൂടെ മാറിയാൽ മതി. അതിൻ്റെ ഇടയിൽ ഞാൻ ചായ വെച്ചായിരുന്നു. ചായ തിളച്ച് വരുന്നു. പുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതായി വരുന്നുണ്ട്. അതൊക്കെ കൂടി എടുക്കാൻ നിന്നാൽ എനിക്ക് സമയത്തിറങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ട് അത് എടുക്കാഞ്ഞത്. അപ്പം ഇനിയും ചായ ഒന്ന് കുടിക്കണം, ഡ്രസ്സ് മാറ്റണം, നമുക്ക് ഇറങ്ങാം. ഇറങ്ങുമ്പോൾ പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് സംസാരിച്ചുകൊണ്ട് പോവാം. ഇതിനിടയ്ക്കുള്ള കുറേ പണികൾ വേറെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയം കിട്ടൂല. ഓക്കെ, അപ്പം നമുക്ക് ചായ തിളച്ചിട്ടുണ്ടല്ലോ, അപ്പം ചായ എടുക്കാം. അച്ഛനവിടെ ടി വി വെച്ച് തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ന്യൂസിലോട്ടിപ്പോൾ പോകും. രാവിലെ ന്യൂസാണ് എന്നും വെക്കുന്നത്. അപ്പം അത്രയൊക്കെയാണ്, ഇത്രയും കാര്യങ്ങളാണ്. ഇനി ഇനി വേഗം വേണം, കാരണം ആറ് ഇരുപത്തി ഏഴല്ല, ആറ് ആറ് ഇരുപത്തെട്ടായി. പെട്ടെന്ന് ഇറങ്ങണം, ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഏഴാകുമ്പോൾ അടൂരെത്താൻ പറ്റൂല. ഏഴാകുമ്പം ഏഴ് ഏഴ് അഞ്ച് ഏഴ് പത്തിനകത്ത് അടൂരെത്തിയെങ്കിലേ എനിക്ക് ഏഴേകാലാകുമ്പോഴത്തേന് ക്ലാസ്സിൽ കയറാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി നമ്മൾ ചായ കുടിക്കുകയാണ്.
മണിയോടുകൂടിയാണ് സിനാൻ ഈ പ- പള്ളിയിൽ നമസ്കാരത്തിനായി പോകാൻ വേണ്ടി ഇറങ്ങിയത്.
അയ്യോ എൻ്റെ ചായ ചായ കുറച്ച് കളഞ്ഞു.
അപ്പോൾ പോകുന്ന വഴി ഈ ഗേറ്റ് മറികടന്ന് പോകാനുള്ള ശ്രമത്തിനിടെയാണ് ഗേറ്റിന്റെ കുടുങ്ങുന്നത്.
ചായ കുടിക്കുകയാണ്, നല്ല ചൂട് ചായ. ഞാൻ ഏലക്കയൊക്കെ ഇട്ടിട്ടാണ് ചായ ഇട്ടേക്കുന്നത് കേട്ടോ.
റിമോട്ട് കൺട്രോൾ വഴി നിയന്ത്രിക്കുന്ന ഗേറ്റാണ്. അപ്പോൾ ഈ ഗേറ്റിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല.
ചില സമയത്ത് അങ്ങനെ ഇടുന്ന ഇഷ്ടമാണ്.
ഈ അർജുന് പോയിരിക്കുകയായിരുന്നു.
അപ്പം ചൂട് ചായ,
അങ്ങനെ സിനാൻ ഏറെ നേരം ഈ ഗേറ്റിനുള്ളിൽ കുടുങ്ങിക്കിടന്നു എന്നുള്ളതാണ് നാട്ടുകാർ നമ്മളോട് പറഞ്ഞത്.
പുട്ട്, ഒരു കഷ്ണം പുട്ടും
അതുവഴി പോയ നാട്ടുകാരാണ് സിനാനെ പുറത്തെത്തിക്കുന്നത്, ആശുപത്രിയിൽ എത്തിക്കുന്നത്.
പഴവും, പഴമല്ല ഏത്തയ്ക്ക.
അവിടെ തന്നെ ജീവൻ നഷ്ടമായിരുന്നു. എന്തായാലും അതിദാരുണമായ ഒരു സംഭവം തന്നെ സിനാനെ അമ്പത്തൊന്ന് വയസ്സുള്ള ആ, വല്യമ്മ ആസിയയും ആ, കുഴഞ്ഞു വീണ് ഹൃദയാഘാതം മൂലം മരിച്ചു എന്നുള്ളത് കൂടിയാണ്.
കുറച്ചെന്തേലും കഴിച്ചിട്ട് പോയില്ലെങ്കിൽ നമ്മളിനി വരുന്ന ടൈമൊന്നും പറയാൻ പറ്റൂല. ചില ദിവസം ഇത് കഴിക്കലൊന്നും ഇല്ല, ഇന്നിപ്പം കഴിച്ചു. എല്ലാ ദിവസവും ഇങ്ങനൊന്നും ഇല്ല കേട്ടോ, ചില ദിവസം
പൂജ.
കഴിച്ചിട്ട് നമുക്ക് ഡ്രസ്സ് മാറിയിട്ട് ഇറങ്ങാം.
ശരി, അരുൺ അമർനാഥാണ് വിവരങ്ങൾ നൽകിയത്. ഇടവേള.
ഓക്കെ, ഇപ്പം ഇറങ്ങും നമ്മൾ.
ലക്ഷ്യം മർച്ചന്റ് നേവിയിൽ പഠനം.
നമ്മൾ പോകാനായിട്ട് ഇറങ്ങി ഗൈസ്. അത് എന്താണ് മഴയുടെ ഒരു ഇതുണ്ട് കേട്ടോ, നല്ല നല്ല മഴയുടെ ഒരു ഇതുണ്ട്. അപ്പം അതുകൊണ്ട് ഇരുട്ട് പോലെ മൂടിക്കിടപ്പുണ്ട്. എൻ്റെ കയ്യിലാണെങ്കിൽ കോട്ടുണ്ട്, റെയിൻ കോട്ട്. എൻ്റെ കുടയാണ് ഒരുമാതിരി ഒടിഞ്ഞ് ഒക്കെ ഇരിക്കുവാണ്. അപ്പം അതുകൊണ്ട് ഞാൻ മാത്രമല്ല എനിക്ക് കുട കൊണ്ടുവന്ന് ഇഷ്ടമല്ല, കുട പിടിക്കാൻ ഇഷ്ടമില്ല. എന്താണെന്ന് വെച്ചാൽ പിന്നെ അത് കൈ പിടിക്കണ്ടേ നനഞ്ഞു കഴിഞ്ഞാലും, അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ കുട എടുക്കാതെ കോട്ട എടുത്തേക്കുന്നേ. പോകുന്ന വഴിക്ക് മിക്കവാറും കോട്ടെടുത്തിടേണ്ടി വരും. പോകുന്ന വഴിക്ക് നമുക്ക് വർത്താനം പറഞ്ഞ് നിൽക്കാനായിട്ട് സമയവുമില്ല. കാരണം ഇപ്പം തന്നെ ഏഴാവാറായി ഗൈസ്. ഞാൻ എങ്ങനെയെങ്കിലും ജംഗ്ഷനിൽ ചെന്നില്ലെങ്കിൽ ഞാൻ നടന്നാണേ പോകുന്നത് ജംഗ്ഷനിലോട്ട്. അപ്പം പോകുന്ന വഴിക്ക് വല്ല ഓട്ടോ വല്ലതും കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു, പെട്ടെന്നങ്ങ് എത്തും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നടക്കണം. ഒരു കിലോമീറ്ററോളം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എന്നും നേരത്തെ ഇറങ്ങുന്നതാണ്. സത്യം പറഞ്ഞ് ഈ വ്ളോഗ് എടുത്തത് കൊണ്ട് കുറച്ചുകൂടെ ഒന്ന് ലേറ്റായെന്ന് തോന്നുന്നു. എന്താണെങ്കിലും നടക്കാം.
നീണ്ടു നിവർന്ന വഴി ഇങ്ങനെ കിടക്കുന്നു ഗൈസ്. ഞാനിങ്ങനെ നടക്കുന്നു. നല്ല നിവർന്ന റോഡാണ്. ആ പുറകിൽ നിന്ന് ആരോ വരുന്നുണ്ട്. അവർ കരുതും ഈ പെങ്കൊച്ചെന്തോ രാവിലെ ഫോണും വിളിച്ച് വർത്താനം പറഞ്ഞ് പോകുന്നതെന്ന് വിചാരിക്കും. എനിവേ, നമ്മളിപ്പോൾ ബസ് സ്റ്റോപ്പിൽ എത്താറായിട്ടില്ല. പകുതിയും കൂടെ ഉണ്ട് നടക്കാൻ. ഞാൻ ഓടുകയാണ്. മൊബൈൽ ഇപ്പോൾ എടുത്ത് വെക്കണം. എന്നിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുക്കാം. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടോ ഒരുങ്ങിയതൊക്കെ? ഓക്കെ.
രാവിലെ അങ്ങനെ നമ്മൾ ക്ലാസ്സിൽ കയറി പഠിപ്പിച്ചു. ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ് പോലുള്ള അഗ്രികൾച്ചറൽ ടെക്നിക്കുകളെ കുറിച്ചായിരുന്നു ഇന്ന് നമ്മൾ ക്ലാസ് എടുത്തത്. ഇന്നത്തെ നമ്മുടെ ദിവസത്തെ ഒരു വലിയ അബദ്ധമായിരുന്നു എൻ്റെ ചെരുപ്പ് പൊട്ടിപ്പോയത്. പോകുന്ന വഴിക്ക് അത് ചന്നം ഭിന്നമായിട്ടങ്ങ് പൊട്ടിപ്പോയേ.
എൻ്റെ പൊന്നോ, ഇത് ടൈറ്റാണോ?
അപ്പോൾ പിന്നെ അത് ഒട്ടിക്കാനും തയ്പ്പിക്കാനൊന്നും പറ്റൂലായിരുന്നു. ഞാൻ സുഡിയോന്ന് വാങ്ങിച്ച ചെരുപ്പായിരുന്നു.
ഇത് ഇച്ചിരി ടൈറ്റാണ് കേട്ടോ.
പിന്നെ ഇനി അന്നേരം പിന്നെ വേറെ കയറി ഒരു കടയിൽ കയറിയിട്ട് നമ്മളൊരു ഷൂ ചെരുപ്പ് അങ്ങ് വാങ്ങിച്ചു.
ഇട്ടല്ലേ? പക്ഷെ ഈ പൂവുള്ളോണ്ടേ
എനിക്ക് നേരത്തെയും ഉണ്ടായിരുന്നൊരു പിങ്ക് കളറിലെ ഷൂ ആണ്, അത് ഞാൻ അതേ ടൈപ്പ് തന്നെ വാങ്ങി.
ഇത് കാണാൻ പിങ്ക് ഇടാ
ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ മിക്കപ്പോഴും നമുക്ക് എല്ലാവർക്കും പറ്റുന്നതാണ്. പോകും വഴി ചെരുപ്പ് പൊട്ടുക, ബാഗ് പൊട്ടുക ഒക്കെ അല്ലേ.
പോകത്തില്ലായിരിക്കും അല്ലേ ഗായ്സ്? അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി ഗൈസ്. രാവിലെ പോയിട്ട് ഞാൻ വീട്ടിൽ വന്ന സമയം പന്ത്രണ്ട് മുപ്പത്തെട്ടായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉടുപ്പൊക്കെ ഒന്ന് മാറിയിട്ട് കുറച്ച് ചോറ് കഴിക്കണം ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന്. പിന്നാണെങ്കിൽ ഒരു മൂന്ന് മൂന്നരയ്ക്കൊക്കെ പോകണം, എനിക്ക് അടുത്ത ക്ലാസ് ഉണ്ട്. അത് ആറ് മണി വരെ കാണും. പിന്നെ എൻ്റെ വീട്ടിൽ കുഞ്ഞുങ്ങൾ വരും. അതും കഴിഞ്ഞ് ഒമ്പത് മണിയാവും ഗൈസ് ഞാൻ അതിൽ നിന്ന് ഫ്രീ ആകുമ്പോൾ. ഇതാണ് ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം, ഇതാണ്, സമയമില്ല. അതുകൊണ്ട് ഇതെൻ്റെ ബോർഡാണേ. വീട്ടിൽ ഞാൻ ഓൺലൈൻ ക്ലാസ് എടുക്കുമ്പം യൂസ് ചെയ്യുന്ന ബോർഡാണ്. ഓൺലൈൻ ക്ലാസ്സും പിന്നെ നമുക്കൊരു പഠിപ്പിക്കുന്ന യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടിട്ടുണ്ട്, അവിടോട്ട് എത്തി നോക്കിയിട്ടില്ല. എങ്ങനാ സമയം കിട്ടണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇട്ടേക്കുന്നതാണ്. നമുക്കതും ഇനിയും ചെയ്യണം. അങ്ങനെ ഞാൻ തളർന്ന് തളർന്ന് വന്നെൻ്റെ കട്ടിലോട്ട് കയറി ഗൈസ്. ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം. അതിന് മുമ്പ് ആദ്യം ഉടുപ്പൊക്കെ മാറി ഒന്ന് സ്വസ്ഥമാവട്ടെ. നമ്മൾ ചോറ് കഴിക്കുകയാണ് ഗൈസ്. ചോറ് ചോറ് പപ്പടമുണ്ട്, പപ്പടം പപ്പടം ചോറ് സാമ്പാർ മോരുകറി, തോരനും മെഴുക്കുവരട്ടിയൊന്നുമില്ല. ചോറ് സാമ്പാർ മോരുകറി പപ്പടം, അത് കൂട്ടിയിട്ടാണ് ഞാൻ ചോറ് കഴിക്കുന്നത്. കുറച്ച് സമയം ഒന്ന് ബ്രേക്ക് കിട്ടും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി. ഇവിടെ ഇരിക്കാം. മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ പോയാൽ മതി.
നമ്മൾ വൈകിട്ടത്തെ ക്ലാസ്സിന് നടന്നിറങ്ങിയതാണ്. കുറച്ച് നേരമായി ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട്. കുറച്ച് വെയിലുമുണ്ട്, കുറച്ച് മഴക്കോളും ഉണ്ട്. അങ്ങനത്തെ ഒരു കാലാവസ്ഥ. വൈകിട്ടായില്ലേ. ഇവിടെ പത്താം ക്ലാസ്സുകാരാട്ടോ പഠിപ്പിക്കാൻ പോകുന്നിടത്ത് മുഴുവനും. ആൻഡ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇടമാണ് ഇവിടം. ഇവരുടെ അടുത്ത് പഠിപ്പിക്കാൻ വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവരൊക്കെ നമ്മൾ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള കുട്ടികളാണ്. എന്ന് വെച്ചാൽ എല്ലായിടും അങ്ങനെ അല്ലെന്നല്ല, പക്ഷെ ഇവിടെ കുറച്ചും കൂടെ ഫ്ലെക്സിബിൾ ആണെന്ന് എനിക്ക് തോന്നാറുണ്ട്. പഠിപ്പിക്കലുമുണ്ട്, പഠിക്കലുമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം അങ്ങനെ അവർ എപ്പോഴേ വന്ന് വെയിറ്റ് ചെയ്തിരിക്കുവാണെന്ന് തോന്നുന്നു. കാരണം ഞാനൊരിത്തിരി ലേറ്റായി ഇന്ന് വരാനെ കൊണ്ട്. അതുകൊണ്ട് എത്താറായി നമ്മൾ. നല്ല ബഹളം അവിടെ കേൾക്കാം. ബഹളം മീൻസ് സംസാരേ അവരുടെ ഇതിങ്ങനെ കേൾക്കാം. നട അങ്ങോട്ട് തിരിച്ച് നടന്നു പോകുമ്പോൾ ഞാൻ കുറച്ച് സ്ഥലം കൂടെ കാണിക്കാം. തോടും പാടവും വരുമ്പോൾ ഒക്കെ ഉള്ള എൻ്റെ വർത്താനം ഇപ്പോൾ കേൾക്കുന്നുണ്ടാവണം അവന്മാർ അവിടെ നിന്ന് നോക്കുന്നു. ഗൈസ്, അങ്ങനെ വൈകിട്ടത്തെ ഒരിടത്തെ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് വന്ന് കയറിയപ്പോൾ ഇവിടെ ഇനി ബാക്കി കുറച്ച് പേര് വന്നിരിപ്പുണ്ട്. ഇനിയും കുറച്ച് പേര് വരാനുണ്ട്. ഇനി വൈകിട്ട് ആറര തൊട്ട് ഇവിടെ തുടങ്ങും വീട്ടിൽ. അതൊരു ഒമ്പത് മണി വരെയൊക്കെ പോകും. അതുവരെ നമ്മൾ ഇനി ആ പണിയിലാണ്. അതിനു മുമ്പ് ഇനിയും ചായ ഇടണം. വൈകിട്ടത്തെ ചായ ഇതുവരെ കുടിച്ചില്ല. ചില ദിവസം നാല് മണിക്കൊക്കെ കുടിക്കുന്നത് ഇന്ന് പറ്റിയില്ല. നാല് മണിയല്ല, ഒരു മൂന്നര കഴിയുമ്പോഴത്തേക്കിനും കുടിക്കുന്നത്. ഇന്ന് ചായ കുടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ചായ കുടിക്കണം. അത് കഴിഞ്ഞിട്ട് ഇവരെ പഠിപ്പിച്ചു തുടങ്ങണം. ഇപ്പം തന്നെ ഒച്ച ഡൗൺ ആയി തുടങ്ങി. ചായ കുടിക്കുമ്പോൾ ഒരു ഉണർവ് കിട്ടും. എന്നിട്ട് വേണം ഇവരെ പഠിപ്പിക്കാൻ. കുറച്ച് പേരെ വന്നിട്ടുള്ളൂ, ബാക്കിയുള്ളവർ വരുന്നതേ ഉള്ളൂ. ഞാൻ വരുന്നത് വരെ ഒരു മൂന്ന് പേര് വന്നിട്ടുണ്ട്. ഇനി ആൾ വരാനുണ്ട്. അപ്പം അവർ വരുമ്പോഴത്തേക്കിനും നമുക്ക് പോയി ഒന്ന് ചായ ഇട്ട് ചായ കുടിച്ചുകൊണ്ട് പഠിപ്പിച്ചു തുടങ്ങാം. കുറച്ച് നാൾ കൊണ്ട് വരാതെ മുങ്ങി നടന്ന ഒരാൾ വന്നു. എന്നെ വലിയ സ്നേഹമാണ്. അതിന്റെ റിയാക്ഷൻ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസം ഇവന്റെ വീഡിയോ ഞാൻ എടുത്ത ഷോർട്സ് ഇടാന്ന് കരുതി. പക്ഷേ ഞാൻ വിചാരിച്ചു അത് വേണ്ട, ഇവനെ മാനം കെടുത്തണ്ടെന്ന്. പക്ഷെ ഇത് ഇന്ന് ഞാൻ മാനം കെടുത്തും ഗൈസ്. ഏതായാലും ഡേ ഇൻ my life ചെയ്യില്ല, ഇതുകൂടെ കിടക്കട്ടെ. ഡാ നോക്കടാ നോക്കടാ ഇങ്ങോട്ട്. ആണോ ഉണ്ടോടാ നിനക്ക് കരയാന്? ഇങ്ങോട്ട് നോക്കി, നിന്റെ മുഖം ഒന്ന് കാണട്ടെ. ദേ ഇങ്ങോട്ട് നോക്ക്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ നിന്റെ മുഖം കാണുന്നു. നോക്കിങ്ങോട്ട്. ഗൈസ്, കൊറേ ദിവസം കൊണ്ട് അവധി എടുത്ത് വീട്ടിൽ ഇരുന്നിട്ട് എന്നെ കണ്ടപ്പോ ഇതിനകത്തോട്ട് കേറാൻ മടി പിടിച്ചിട്ട് കുനിഞ്ഞിരുന്ന് കരയുകയാണ് ഗൈസ്.
മുഖം ഒന്ന് കാണിക്കോ? നിന്റെ മുഖം കാണാൻ ഇവിടെ ആളുകൾ ഇരിക്കുന്നേ. ചുമ്മാ കള്ളക്കരച്ചില്. ഞാൻ ഇപ്പൊ വടിയെടുക്കും ഞാൻ കേട്ടാ. ഇങ്ങോട്ട് നോക്കിയേ നീ, നോക്കിയാടാ മുഖം. അയ്യേ എന്റെ തമ്പുരാനേ. അയ്യേ, ഞാൻ കഴിഞ്ഞു. ഞാൻ ക്യാമറ എടുത്തു, ഞാൻ ക്യാമറ എടുത്തു. ക്യാമറ ഓഫ് ചെയ്തേക്കുവാ, ക്യാമറ ഓഫ് ചെയ്തേക്കുവാന്ന് വെറുതെ ഫോൺ വെച്ചിട്ടേ ഉള്ളൂ. കണ്ണുകൾ ഈറനണിഞ്ഞു. അല്ല, ക്യാമറ മാറ്റിയേക്കുന്നോണ്ട് കാണാൻ പറ്റുന്നില്ലടാ. ഇവിടുത്തെ അവസ്ഥ എന്തോ ചെയ്യാനാ. ഇത്രയും പാവവും ശുദ്ധയുമായി എന്നെ ഇവർക്ക് പേടിയാണമ്മ. ചായ ഒരു ഹീലറാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഗൈസ്. കാരണം അത്രയും ക്ഷീണിച്ച് വന്നിരിക്കുമ്പം ചൂടായിട്ട് ഇച്ചിരി ചായ കുടിക്കുമ്പോൾ തൊണ്ടയ്ക്ക് കിട്ടുന്നൊരു ആശ്വാസമുണ്ട്. അത് ഭയങ്കര വലുതാണ്. ഇനി ഇത്തിരി ചായയെങ്കിലും കുടിക്കാതെ എനിക്ക് വർത്താനം പോലും പറയാൻ വയ്യ, അത്ര ക്ഷീണിച്ചു. അപ്പം ഇനി നമ്മൾ ചായ കുടിച്ചു കഴിഞ്ഞ് ഈ ഇരിക്കുന്നവരെ മുഴുവനും പഠിപ്പിച്ച് അവരെ വീട്ടിലൊക്കെ വിളിച്ച് വിട്ട് കഴിയുമ്പോഴത്തേക്കിനും ഒരു ഒൻപത് മണിയാവും. അത് കഴിഞ്ഞിട്ട് ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴച്ചിട്ട് വന്ന ഇവിടെ ഇരിക്കുന്നത്. വൈകിട്ടത്തേക്ക് ചപ്പാത്തി ഉണ്ടാക്കണം. ഇതെല്ലാം ഇന്നിനിയും വൈകിട്ടത്തെ പരിപാടിയാണ്. അതുവരെ നമ്മൾ പോയി കിടക്കുന്ന വരെയുള്ള സമയം വരെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഫുൾ വീഡിയോ വരുന്നത് അല്ലേ. അതുകൂടായിട്ടേ നമ്മൾ കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് പിന്നെ കാണാം. ഇപ്പം ഞാനിവരെ പഠിപ്പിക്കട്ടെ അല്ലേ, നോക്കിയിരിക്കുക എല്ലാവരും. പിന്നെ ലാസ്റ്റ് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ കുട്ടികളൊക്കെ പഠിച്ചിട്ട് അവരുടെ വീട്ടിലേക്ക് പോയി. ഞാൻ വിളിച്ച് വീട്ടിൽ എല്ലാവരെയും വിളിച്ച് വിട്ടു. രണ്ടുപേരൂടെ പോകാനുണ്ട്, അവർ വെളിയിൽ നിൽപ്പുണ്ട്. ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്യണം, എന്നിട്ട് അടുക്കളയിലോട്ട് കയറണം. അടുക്കള മൊത്തവും ഒരു ലോകമാണ് ഗൈസ്, ലോകം. അതായത് സിങ്കിനകത്ത് കുറേ പാത്രം കിടപ്പുണ്ട്, അത് കഴുകണം. ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചേക്കുന്നത് പരത്തി ഉണ്ടാക്കണം, കഴിക്കണം. അങ്ങനെ കുറേ പണികളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണ്ടേ നമുക്ക് ഉറങ്ങാൻ അല്ലേ, കുറേ പണിയുണ്ട്. അപ്പോൾ അതൊക്കെയാണ്. ബാ, നമുക്ക് വേഗം ചെയ്യാതും. ഗൈസ്, നമ്മൾ മറ്റേ ചപ്പാത്തി ഉണ്ടാക്കുവാണേ. ചപ്പാത്തി ഉണ്ടാക്കാനെ കൊണ്ട് ഞാൻ ഉരുളകളാക്കി നേരത്തെ കുഴച്ച് വെച്ചുകൊണ്ട് പെട്ടെന്ന് പരത്തി പെട്ടെന്ന് ഉണ്ടാക്കും. അപ്പോൾ ഇവിടെ അടുപ്പിൽ തന്നെ പാനും വെച്ചിട്ടുണ്ട്. അപ്പം രണ്ടും കൂടെ ഒരുമിച്ച് പരത്തലും ചൂടലും കൂടെ ഒരുമിച്ച് നടത്തും. രാത്രിയായിട്ടാണെന്ന് തോന്നുന്നു, വെട്ടത്തിൻ്റെ എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടോ വീഡിയോ എടുക്കുമ്പോഴേ, അതിൻ്റെ ആണെന്ന് തോന്നുന്നു, എന്തോ ലൈറ്റിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഞാൻ എടുക്കുമ്പോൾ ക്ലാരിറ്റി ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ധൃതി പിടിച്ച് ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. ഞാനും രാത്രി ചപ്പാത്തിയാണ് കഴിക്കുന്നത്. സോ ഇവിടോട്ട് ഇവിടെ നമ്മുടെ പരത്തുന്നിടത്തോട്ട് വെച്ച് പരത്തി തുടങ്ങി. അപ്പോഴത്തേക്കിന് നമ്മുടെ കല്ല് ചൂടാകും. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? കല്ല് ചൂടാകും. എന്നിട്ട് എന്താണ് നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കും. കറിയൊക്കെ ഇരിപ്പുണ്ട് നേരത്തെ, അതുകൊണ്ട് ചപ്പാത്തി മാത്രം ചുട്ടാൽ മതി. അത് വെച്ചിട്ട് നമ്മൾ കഴിക്കും. ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ടേ ഉള്ളൂ പാത്രമൊക്കെ കഴുകുന്നത്, അല്ലെങ്കിൽ പിന്നെ രണ്ട് മൂന്ന് തവണത്തെ കഴുകലാകും. അപ്പം എല്ലാം കഴിച്ചുകൂടെ കഴിഞ്ഞിട്ട് ഒരുമിച്ച് എല്ലാം കൂടെ കഴുകി വെക്കാമെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് പോയി കിടന്നങ്ങ് ഉറങ്ങാമല്ലോ. അങ്ങനെയാണ് എല്ലാ ദിവസവും ഞാൻ ചെയ്യല് കേട്ടോ.
ഇത്രയും നേരം ഞാൻ പ്രാർത്ഥിച്ചോണ്ട് നിൽക്കുമായിരുന്നു, അകത്തുനിന്ന് ചാടി ഓടി വരുന്നത് എന്റെ അച്ഛനാവരുതേന്ന്.
ഞങ്ങൾ വിചാരിച്ച കള്ളനാണെന്ന്. കള്ളനാണെങ്കിൽ കണ്ട മനസ്സിലാവില്ല ചേട്ടാ. അതെങ്ങനെ? കള്ളലക്ഷണം.
നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് അച്ഛൻ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
സിനിമ ബൈജുചേട്ടൻ സിനിമ പറഞ്ഞാൽ ഇതൊരു സിനിമ നടനായിട്ട് ബൈജുചേട്ടന് ഇല്ലാന്നല്ല, എങ്കിലും ഒരുപാട് പ്രേമ സീനുകളൊക്കെ അഭിനയിക്കേണ്ടതായിട്ടുള്ള ആളാണ്.
അപ്പം ഞാനിന്ന് ഒത്തിരി നമ്മളങ്ങ് ക്ഷീണിച്ച മുഖമാണല്ലോ, രാവിലെ മൊത്തം അവിടെ ഇവിടെയൊക്കെ അലഞ്ഞ് ക്ലാസ്സൊക്കെ എടുത്ത് വെയിലൊക്കെ കൊണ്ടൊക്കെ വന്ന് അത്രയും അങ്ങ് മുഖമൊക്കെ അങ്ങ് വല്ലാണ്ടായി.
സങ്കടം ഒരുപാടില്ല, കുറച്ച്. വളരെ അതിന് സങ്കടം പ്രേമിക്കാൻ പറ്റിയ ഒരു മുഖമല്ല എനിക്ക്. അതുകൊണ്ടാണ്. അയ്യോ, അങ്ങനെയൊക്കെ പറയല്ലേ.
അപ്പം എല്ലാ മിക്ക ദിവസങ്ങളിലും അങ്ങനെയുള്ള സമയത്ത് ഞാനാണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് മുഖത്തിട്ടിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ടേ കിടന്നുറങ്ങാറുള്ളൂ.
അതുകൊണ്ടായിരിക്കും എനിക്ക് പ്രേമ രംഗങ്ങളോട് കുറവായിരുന്നു സിനിമയിൽ. താരതമ്യേന താരതമ്യേന കുറവാണ്. പക്ഷെ സിനിമാ നടൻ എന്നുള്ള ശൈലിയിൽ എന്തായാലും ആരാധികമാരുണ്ടാവും.
അപ്പം കുറച്ച് കാപ്പിപ്പൊടി, പിന്നെ തേന്, ഗ്ലിസറിന്, മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി എന്ന് വെച്ചാൽ കസ്തൂരി മഞ്ഞളുടെ പൊടി, ഇത് ഇത്രയും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ എൻ്റെ മുഖത്തൊന്ന് ഇട്ടേ കൊടുക്കുകയാണ്.
കാരണം ബൈജുചേട്ടൻ ഒരു കാലത്ത് ഭയങ്കര ചെറുപ്പവും വിഭവകാരിയും. ആരാധികമാരല്ല, എനിക്ക് ആരാധകന്മാരാണ് കൂടുതൽ. ആരാധികമാരില്ല എനിക്ക്.
എന്നിട്ട് ഇത് ഇട്ടിട്ട് നമുക്ക് പാത്രം കഴുകാനുണ്ട്.
അതെന്താണ് അപ്പൊ അതിനെ കുറിച്ച് അതിനൊരു ഒരുപാട് പ്രേമരംഗങ്ങൾ അഭിനയിക്കാത്തതാണ്.
ഞാൻ ഇതിനായിട്ടൊന്നും പ്രത്യേക സമയം കണ്ടെത്താറില്ലേ, ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ ചെയ്യുന്ന കേട്ടോ.
പ്രേമ സീനും അഭിനയിക്കാത്തതാണ്. പക്ഷെ ഒരുപാട് ഭയങ്കര ആരാധികമാരില്ലായിരുന്നു ഒരു കാലത്ത്.
കാരണം നമുക്കായിട്ട് സമയം നമ്മൾ കുറച്ചെങ്കിലും കണ്ടെത്തണമല്ലോ അല്ലേ.
അതെന്തുകൊണ്ടാണ്? പ്രേമരംഗങ്ങൾ പാട്ടുണ്ടെന്നാണ്.
അപ്പം ഈ മുഖത്തെ ക്ഷീണമൊക്കെ ഒന്ന് മാറി നല്ല ഫ്രഷായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്.
പിന്നെ നമുക്ക് എനിക്ക് പ്രേമത്തിന്റെ പാട്ടുമില്ല. പ്രേമത്തിന്റെ പാട്ടുണ്ട്, പിന്നെ ആരാധിക
അപ്പം ഈ പാക്ക് മുഖത്തിട്ടിട്ട് ഞാൻ നേരെ പോയിട്ട് പാത്രം കഴുകുവേ.
ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ അയ്യോ ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ചപ്പോ എനിക്കൊരു പ്രേമ സീനും ഒരു ഇതിലില്ലെന്ന് സങ്കടം തോന്നിയിട്ടില്ല.
പാത്രം കഴുകി തൂത്തൊക്കെ വാരി വൃത്തിയായി വരുമ്പോഴത്തേക്കിനും ഈ ഒരു ഫേസ് പാക്ക് കൃത്യമായിട്ട് കഴുകിക്കളയും.
ഒരിക്കലും ഇല്ല, മെനക്കേടാണ് എനിക്ക് ചളിപ്പാ. ഏതാ?
എന്നിട്ട് നമുക്ക് പിന്നെ നല്ല ഫ്രഷായിട്ട് പോയിട്ടൊന്ന് കിടന്നുറങ്ങാമല്ലോ.
പ്രേമരംഗങ്ങൾ അഭിനയിക്കുന്നത്. ആരാധികമാരൊക്കെ കംപ്ലൈന്റ് വരുമ്പോ ഞാൻ ഈ ബൈചേട്ടനെ ഇത് വേറൊരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്.
ഇത് നേരത്തെ തൊട്ടേ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
ചേട്ടനൊരു പ്രത്യേകത ഉണ്ടായിരുന്നത് ഈ ചേട്ടൻ മിമിക്രി അനുകരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചേട്ടൻ ഈ തമിഴ് നടൻ വിജയ്ക്കും വണ്ണാൻ പറയുന്ന ചില സാധനങ്ങളുണ്ടായിരുന്നു.
നല്ലൊരു ഫ്രഷ്നെസ് കിട്ടത്തുള്ളൂ. അപ്പം അങ്ങനെയാണ് ഞാൻ എല്ലാ ദിവസവും ഇല്ല, ഒത്തിരി ടയേർഡാവുന്ന ദിവസവും പിന്നെ നമുക്ക് തന്നെ തോന്നുമല്ലോ മുഖം ഇത്തിരി ഡള്ളായിട്ടിരിക്കുന്ന, അപ്പോഴും മാത്രം.
വിജയ്ക്കോ? വിജയായിട്ടാണ് അല്ലെ ആരാധികമാരുടെ ഇതോടുകൂടി ആരാധ, അതായത് ചേട്ടനെ അനുകരിക്കുമ്പോ അന്നൊക്കെ ചെയ്തോണ്ട്.
ഓക്കെ, അങ്ങനെ നമ്മൾ ഇനി ഉറങ്ങാൻ പോകുന്നു ഗൈസ്. രാവിലെ അഞ്ചരയ്ക്ക് തുടങ്ങിയ പണി ഇപ്പോൾ രാത്രിയിൽ പത്തരയായിട്ടുണ്ട് കറക്റ്റ്. നമ്മൾ ഉറങ്ങാൻ പോകുന്നു, എല്ലാ പണിയും കഴിഞ്ഞു. ഇനി മുഖത്ത് എന്നും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഇത്തിരി അലോവേര ജെല്ല് ഞാൻ ഇടാറുണ്ട്, അതും കൂടെ ഇട്ട് അപ്പം നമുക്കൊരു പ്രത്യേക ഫ്രഷ്നെസ് ആണ് ഗൈസ്. എൻ്റെ ക്ഷീണമൊക്കെ പോയി കണ്ടോ, കുറച്ച് മുമ്പുള്ള എൻ്റെ മുഖമല്ലല്ലോ ഇപ്പോൾ, നല്ലതായിട്ട് ക്ഷീണം മാറിയിട്ടുണ്ട്. മുഖത്ത് ആ പാക്കൊക്കെ ഇട്ടപ്പോഴത്തേക്കിനും ഒരു ഫ്രഷ് ഫീൽ ചെയ്യുകയാണ്. എന്നിട്ട് അലോവേര ജെല്ലൊക്കെ ഇട്ട് മുഖം കുറച്ച് നേരം ഇങ്ങനെയൊക്കെ ഒന്ന് തൂത്ത് തുടച്ചൊക്കെ ഇരിക്കും. പിന്നെ ഒരു പരിപാടി കൂടെ ഉണ്ട്, ഉറങ്ങുന്നതിന് മുമ്പ് കുറച്ച് സ്പ്രേ അടിക്കും ഞാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ മഴയൊക്കെ പെയ്യുമ്പോൾ എന്തോ ഒരു എന്തോ പോലാണ്, ഒരു സ്മെല്ല് പോലൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സ്പ്രേയും കൂടെ അടിച്ചിട്ടേ കിടക്കും. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പരിപാടികൾ. അപ്പം നമുക്ക് നല്ലൊരു മണമൊക്കെ തോന്നുമല്ലോ കിടന്നുറങ്ങുമ്പോൾ. ഇങ്ങനെ ഫ്രഷായിട്ട് ഉറങ്ങണം. അതായത് എല്ലാ പരിപാടികളും തീർത്ത് കുറച്ച് ക്ലീൻ ആൻഡ് ഫ്രഷായിട്ട് കിടന്നുറങ്ങാമെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമ്മൾ വളരെ പോസിറ്റീവായിട്ട് എടുക്കും എന്നാണ് എൻ്റെ ഒരു വിചാരം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു day in my life, ഒരു ദിവസത്തെ. ഇത് എല്ലാ ദിവസവും സെയിം ആവണമെന്നൊന്നുമില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ നമ്മുടെ മൊബൈൽ സ്റ്റാൻഡ് ഇടയ്ക്കിടയ്ക്ക് താന്നു താന്നു പോകുന്നുണ്ട്. ചില ദിവസങ്ങളിൽ വേറെ രീതിയിലൊക്കെ പോകാം. ചില ദിവസങ്ങളിൽ ഇത് ഭയങ്കര തിരക്കായിരിക്കും, ചില ദിവസം കുറച്ച് തിരക്ക് കുറവായിരിക്കും. ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു അത്യാവശ്യം. പലപ്പോഴും നമ്മുടെ വീഡിയോ ലേറ്റ് ആവുന്നതിൻ്റെ ഒരു കാരണം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഒരു ഡേ കംപ്ലീറ്റ് ഇങ്ങനെ ഓരോ ചാർട്ട് പോലാണ് ഞാൻ വെച്ചേക്കുന്നത്. വീട്ടിലെ ജോലിക്ക് ഇത്ര സമയം, നമ്മൾ ചെയ്യുന്ന ജോലിക്ക് ഇത്ര സമയം, നമുക്കായിട്ടുള്ള സമയം, അങ്ങനെ ഓരോന്നും ഓരോ ചാർട്ടായിട്ടാണ് ഞാൻ ചെയ്തു വെച്ചേക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇന്ന് എനിക്ക് തോന്നുന്നു കുറച്ച് ഒച്ചയുടെ ഇത് ശരിയായി വരുന്നുണ്ടെന്ന്. കാരണം ഞാൻ കുറച്ച് ചൂട് ഉപ്പുവെള്ളം കുറച്ച് മുമ്പ് തൊണ്ടയിൽ കൊണ്ടായിരുന്നു. ഇതൊക്കെ ചെയ്തിട്ടാണ്. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ ചെയ്ത കുറേ കാര്യങ്ങൾ എടുക്കാനുണ്ട് കേട്ടോ. കാരണം എല്ലാം ഒക്കെ എടുത്തു വരാൻ പറ്റൂലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം എന്താണെന്ന് വെച്ചാൽ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ധൃതി പിടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ക്യാമറയും കൂടെ പിടിച്ചോണ്ട് പോയി നിന്ന് ചെയ്യാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ചിലതൊക്കെ എടുത്തിട്ടുണ്ട്, ചിലതൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ എനിവേ നമ്മൾ അങ്ങോട്ട് കിടന്നുറങ്ങാൻ പോകുന്നു. വീണ്ടും അടുത്ത ദിവസം ഉണരുമെന്ന പ്രതീക്ഷയോടെ ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്. അടുത്ത ഒരു day in my life video ആയിട്ട് നമുക്ക് കാണാം. ഇനി മിക്ക ദിവസങ്ങളും ഇങ്ങനെ നമ്മുടെ ഡേ ലൈഫ് ഇങ്ങനെ കാണിക്കാം കേട്ടോ. അങ്ങനെ കുറേ കുറേ ആകുമ്പോൾ നിങ്ങൾക്ക് എന്നെ കുറച്ചും കൂടെ പരിചിതമാവുമല്ലോ, ഞാൻ എന്താണ്, ഞാൻ എങ്ങനെയാണെന്നൊക്കെ അറിയാമല്ലോ. അപ്പോൾ ശരി guys, good night, sweet dreams, okay bye. ഇനിയിപ്പോൾ കിടന്നാൽ ബോധം പോകും. ഈ കിടപ്പ് കിടന്നു കഴിഞ്ഞാൽ രാവിലെ ആ അഞ്ച് മണി അല്ലെ നാലര ആകുമ്പോഴേ എഴുന്നേക്കുള്ളൂ കേട്ടോ. അതിനിടയ്ക്ക് വെച്ച് ഒരു എഴുന്നേപ്പലും ഇല്ല, കിടന്നുറങ്ങുകയും ചെയ്യും. അപ്പം ബൈ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.